1982 കോട്ടയത്തുള്ളൊരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു വർഗീസ്. ഓവർ ടൈം ചെയ്യേണ്ട എന്ന് തീരുമാനിച്ച് തൊഴിലാളി യൂണിയൻ ആ കമ്പനിയിൽ ഒരു സമരം പ്രഖ്യാപിച്ചു. ഒരു യൂണിയനിലും അംഗമല്ലാതിരുന്ന ദൈവപൈതലായിരുന്ന വർഗീസ് കമ്പനിയിൽ കയറിയ കാലമായിരുന്നതിനാൽ ഭവിഷ്യത്തുകൾ മനസ്സിലാക്കാതെ ഒരു ഓവർ ടൈം ഷിഫ്റ്റ് എടുത്തു. രാത്രി 12:30 ഷിഫ്റ്റ് അവസാനിച്ചു. ഏകദേശം 1 മണിയോടുകൂടെ തന്റെ വാടക മുറിയിലേക്ക് പോകുവാൻ കമ്പനിയുടെ ഗേറ്റ് കടന്നു. നല്ല ഇരുട്ടുണ്ട്. ആ സമയം മരങ്ങളുടെ ഇടയിൽ നിന്നും ഒളിഞ്ഞിരുന്ന് ഒരാൾ ഇങ്ങനെ ചോദിച്ചു, കട്ടപ്പനക്കാരൻ വർഗീസാണോ ഈ പോകുന്നത്? അതെ എന്ന് മറുപടി പറഞ്ഞു. പൊയ്ക്കൊള്ളൂ, വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. ഈ സമയം തന്റെ മുമ്പിൽ ഒരു ശക്തനായ മനുഷ്യൻ നടന്നു നീങ്ങുന്നത് വർഗീസ് ശ്രദ്ധിച്ചിരുന്നു. തന്റെ വാടകമുറിയുടെ അടുത്തു വന്നതോടെ ആ മനുഷ്യനെ പിന്നെ കണ്ടതുമില്ല. അടുത്ത ദിവസം ഒരു യൂണിയൻ നേതാവ് വർഗീസിന്റെ അടുത്തു വന്ന് ഒരു കാര്യം പറഞ്ഞു. വർഗീസ്, നിന്നെ ഇന്നലെ രാത്രിയിൽ മാരകമായ മുറിവേൽപ്പിച്ച് ഓടയിൽ തട്ടുവാനായിരുന്നു ഞങ്ങളുടെ പദ്ധതി. അതിനായി ഞങ്ങളുടെ ആൾക്കാർ ഇരുട്ടിൻ മറവിൽ പതിയിരുന്നു. എന്നാൽ നിന്റെ മുമ്പിൽ ഒരാൾ നടക്കുന്നുണ്ടായിരുന്നു. ഈ കരയിലെങ്ങും അത്രയും ദീർഘകായനായ ഒരു മനുഷ്യൻ ഇല്ല. അങ്ങനെ ഒരു മനുഷ്യനെ ഇതിനു മുൻപെങ്ങും കണ്ടിട്ടില്ല. ആ മനുഷ്യനുമായി മല്ലുകെട്ടി കീഴ്പ്പെടുത്തുവാൻ ഞങ്ങളുടെ ആളുകൾക്ക് ശക്തിയുണ്ടായിരുന്നില്ല. അവർ അതുകൊണ്ട് പിൻവാങ്ങി. മുൻപേ നടന്ന ആ വലിയ മനുഷ്യൻ ആരായിരുന്നു? യൂണിയനിൽ പെടാത്ത, കമ്പനിയിൽ ജോലി ചെയ്യാത്ത, ആ പ്രദേശത്തൊന്നും കണ്ടിട്ടില്ലാത്ത ശക്തനായ ആ മനുഷ്യൻ. വർഗീസിന് മനസ്സിലായി, തന്റെ മുൻപേ ഒരു സുഹൃത്തിനെ പോലെ നടന്നു നീങ്ങിയ ആ വലിയ മനുഷ്യൻ തന്റെ ജീവന്റെ കാവൽ നിന്ന ഒരു ദൈവദൂതനായിരുന്നു. ഇതിന് സമാനമായ അനേക സംഭവങ്ങൾ ദൈവമക്കളുടെ അനുഭവമായുണ്ട്. ദൈവസന്നിധിയിൽ തന്നെ തുടർമാനം ആരാധിക്കുകയും സേവിക്കുകയും ചെയ്യുന്ന ആത്മരൂപികളായ ദൂതന്മാരുണ്ട്. അവന്റെ വചനത്തിന്റെ ശബ്ദം കേട്ട് അവന്റെ ആജ്ഞയനുസരിക്കുന്ന വീരന്മാരായി അവന്റെ ദൂതന്മാരായുള്ളവരെ യഹോവയെ വാഴ്ത്തുവീൻ. ഈ ദൂതന്മാരെ തന്റെ മക്കളുടെ ശുശ്രൂഷയ്ക്കായി ദൈവം അയക്കുന്നു. ദൂതന്മാർ ദൈവത്തിന്റെ ഭക്തന്മാർക്ക് ഭക്ഷണം നൽകിയിട്ടുണ്ട്. അങ്ങനെ ഏലിയാവ് ചൂരച്ചെടിയുടെ തണലിൽ കിടന്നുറങ്ങുമ്പോൾ പെട്ടെന്ന് ഒരു ദൂതൻ അവനെ തട്ടി അവനോട്, എഴുന്നേറ്റ് തിന്നുക എന്ന് പറഞ്ഞു. അവൻ ഉണർന്നു നോക്കിയപ്പോൾ കനലിന്മേൽ ചുട്ട ഒരടയും ഒരു തുരുത്ത് വെള്ളവും തലക്കൽ ഇരിക്കുന്നത് കണ്ടു. ഈ ദൂതന്മാർ ദൈവത്തിന്റെ പ്രത്യേകം ദൗത്യങ്ങൾ ഏറ്റെടുത്ത് തന്റെ മക്കളെ സംരക്ഷിക്കുവാൻ അയക്കപ്പെടും. ഒരു അനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കുകയില്ല. നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. തന്റെ ഭക്തന്മാരെ പ്രയാസഘട്ടങ്ങളിൽ വിടുവിക്കുവാൻ ദൈവം ദൂതന്മാരെ അയക്കും. യഹോവയുടെ ദൂതൻ അവന്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. ദൈവപൈതലിന്റെ ശുശ്രൂഷ ചെയ്യുവാൻ ദൂതന്മാരെ നിയമിച്ചിരിക്കുന്നു. ദൂതന്മാർ രക്ഷ പ്രാപിക്കുവാനുള്ളവരുടെ ശുശ്രൂഷയ്ക്ക് അയക്കപ്പെടുന്ന സേവകാത്മാക്കൾ അല്ലയോ?
ദൈവദൂതന്മാർ കാവലിനായി ദൈവ പൈതലിന്റെ കൂടെ എപ്പോഴും ഉണ്ട്. ഇതാ വഴിയിൽ നിന്നെ കാക്കേണ്ടതിനും ഞാൻ നിയമിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുപോകേണ്ടതിനും ഞാനൊരു ദൂതനെ നിന്റെ മുമ്പിൽ അയക്കുന്നു. ദൈവദൂതന്മാർ ദൂതുവാഹികളാണ്. അവർ ശത്രുപാളയങ്ങളെ വിറപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ മുൻപടയായും പിൻപടയായും നടക്കുന്ന ദൈവദൂതന്മാരെ നാം കാണുന്നില്ലായിരിക്കാം. എന്നാൽ പലപ്പോഴും ശത്രുവിന് നിന്നെ തകർക്കുവാൻ അനുവാദം കൊടുക്കാതെ തന്റെ ദൂതന്മാരെ നിനക്ക് ചുറ്റും പാളയമിറക്കുന്ന സർവശക്തനായ ദൈവത്തിന് മഹത്വം. അമാനുഷികമായ ക്രമീകരണങ്ങളാൽ തന്റെ മക്കളുടെ ജീവിതം സൂക്ഷിക്കുന്ന നമ്മുടെ ദൈവത്തിന്റെ പദ്ധതികൾ എത്ര ആഴമേറിയതാണല്ലേ. ദൂതന്മാർ ദൈവത്തിന്റെ സൃഷ്ടികളാണ്. ദൂതന്മാരോട് പ്രാർത്ഥിക്കുവാനോ അവരെ ആരാധിക്കുവാനോ സാധ്യമല്ല. നമ്മുടെ ഏക ആശ്രയം തങ്കൽ ആശ്രയിക്കുന്നവരെ രക്ഷിക്കുന്ന നമ്മുടെ സർവശക്തനായ ദൈവമാണ്. യഹോവ എന്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കയില്ല. മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? യഹോവയുടെ വലം കൈ ഉയർന്നിരിക്കുന്നു. യഹോവയുടെ വലം കൈ വീര്യം പ്രവർത്തിക്കുന്നു. ഞാൻ മരിക്കയില്ല, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും. ഈ വലിയ സമൂഹം നിമിത്തം ഭയപ്പെടരുത്, ഭ്രമിക്കുകയുമരുത്. യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിന്റേത് അത്രേ. ഇത്ര ഭയങ്കര മരണത്തിൽ നിന്ന് ദൈവം ഞങ്ങളെ വിടുവിച്ചു, വിടുവിക്കുകയും ചെയ്യും. അവൻ മേലാലും വിടുവിക്കുമെന്ന് ഞങ്ങൾ അവനിൽ ആശവെച്ചും ഇരിക്കുന്നു. ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു. അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തും. കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ. നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. എന്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു. എന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എന്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു. നന്മയും കരുണയും എന്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും.